ഗായ്സ്, ഫ്രണ്ട്സ്, ഞാൻ മീൻ പാകം ചെയ്യണ വിധമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാകത്തിന് എണ്ണ വീത്തി കടുക് പൊട്ടിച്ച് വേപ്പില ഇട്ട് പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് നൂറ് രൂപയുടെ മീനിൽ അര കിലോ ടൊമാറ്റോയും ഇട്ടിട്ടുണ്ട്. അതൊന്ന് പാകമായി വരാൻ ടൊമാറ്റോ ഒന്ന് പാകമായി വരുന്നുണ്ട്. അല്പനേരത്തേക്ക് ഒന്ന് അടച്ച് വെച്ചേക്കാം. അടുത്തതായിട്ട് പാകത്തിന് ഉലുവാലരി പൊടിച്ചു വെച്ചിരുന്നതാണേ. ഉലുവാലരി പൊടിച്ചതിട്ട് ഒന്ന് ഇളക്കി മറിച്ച് ഇനി അതിന് ശേഷം പാകത്തിന് ഉപ്പ് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടാ. കുറഞ്ഞാലും കൂടരുതല്ലോ. അതും ഒന്ന് ഇളക്കി മറിച്ച് വയ്ക്കുകയാണ്. ആ ടൊമാറ്റോ ഒന്ന് പാകത്തിനായി വരുന്നുണ്ട്. ഇത് നമുക്ക് നല്ല രീതിയിൽ പാകത്തിനാക്കി എടുക്കണം. ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചേക്കാം. ഓക്കെ. അടുത്ത് ടൊമാറ്റോ എന്തായാലും നമുക്ക് നോക്കണ്ടേ, ഒന്ന് നോക്കിയേക്കാം. ആ പാകത്തിനായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി അല്ലേ, മഞ്ഞൾപ്പൊടി ഒന്ന്, ഇത് കണ്ടാ ഞാൻ ഇട്ടത് ഇത്രയാണ്. ഒന്നര സ്പൂൺ മഞ്ഞ മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ഇളക്കി മറിച്ച് പാകത്തിനാക്കി ഇതാ വച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ടൊമാറ്റോ ഇപ്പോൾ ഇത്രയും നല്ല രീതിയിലായിട്ടുണ്ട്. ഈ ടൊമാറ്റോ എണ്ണ ഒന്ന് റെഡിയായി വരുന്നത്തേക്ക് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ. അടുത്തതായിട്ട് നമ്മളെ ടൊമാറ്റോ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ടൊമാറ്റോയിൽ ചേർത്ത് കൊടുക്കാനുള്ളത് ആച്ചി മുളക് പൊടിയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു സ്പൂണ് ഇട്ടാൽ മതി, മതിയാവും. കാരണം പുള്ളിക്കാരി കയറി പല്ലിനിടെ പിടിച്ചാണ്ടല്ലോ ഒരു കാലം ഇറങ്ങിപ്പോകത്തില്ല. അടുത്ത് അല്പം മല്ലിപ്പൊടി ഇടണ്ടേ നമുക്ക്, അത് രണ്ട് സ്പൂൺ ആയാലോ? ഓക്കെ അല്ലേ?
ഇനി ടൊമാറ്റോ അണ്ണനെ ഈ മല്ലിപ്പൊടി ചേച്ചിയെയും മുളക് പൊടി ചേച്ചിയെയും ഒന്നിട്ട് കശകി മറിച്ച് പാകത്തിനാക്കി, അപ്പോഴത്തേക്കും തുമ്മൽ വന്നു. പാകത്തിനാക്കി വച്ചിട്ടുണ്ട്. അതൊരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അടുത്തതായിട്ട് എന്തായും നമുക്ക് നോക്കണ്ടേ. ഇങ്ങനെ ആയിട്ടുണ്ട്, ഈ വിധത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് പുളി ചാറാക്കി വെച്ചേക്കുന്നതിനെ പകർത്തി കൊടുക്കാം. ഓക്കെ, ഇതൊന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് ഒന്ന് എല്ലാം കൂടെയൊക്കെ ഒന്ന് ചേർന്ന് വരട്ടെ. അതുവരെ നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അടുത്തതായി നമുക്കൊന്ന് നോക്കിയാലോ. ആ, ഇത്രയും നല്ല രീതിയിൽ പാകത്തിനായില്ലേ? ഒന്ന് കാണാൻ പറ്റുമോ? കാണാനല്ലേ? ഇത്രയും നല്ല രീതിയിൽ പാകത്തിനായിട്ടുണ്ട്. തിളപ്പിച്ച് വെച്ച ചൂട് വെള്ളം, തിളപ്പിച്ച ചൂട് തന്നെയായിരിക്കുമല്ലോ വെള്ളം, പാകത്തിനൊന്ന് പകർന്നു കൊടുക്കാം. കണ്ടല്ല, അല്പം നല്ല രീതിയിലൊന്ന് കാണിച്ചെടുത്തു മോനെ. ഇത് കണ്ട, ഇങ്ങനെ ആയിട്ടുണ്ട്. അല്പം കൂടെ ഒഴിക്കാം. അപ്പം നല്ല ടേസ്റ്റുള്ള കറിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് മിനിറ്റ് വയ്ക്കുമ്പോഴത്തേക്കും ഇതൊന്ന് തിളയ്ക്കും. ഓക്കെ, അടുത്തതായി കറി പാകത്തിനായിട്ടുണ്ട്. ഇനി ഞ നമുക്ക് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ കൊഴിയാള മീൻ ആ അരപ്പിലേക്ക് ഒന്ന് കൊടുക്കണം. ഇത് കണ്ട, കൊഴിയാളയുടെ തല ചാടി അങ്ങ് പോയി. ഓരോന്നായിട്ടെടുത്ത് ഓരോ സ്ഥലത്തായിട്ട് പാകത്തിന് അടുക്കി വെച്ച് കൊടുക്കാം. കണ്ടാ, അപ്പോൾ കറി കറക്റ്റാക്കിയല്ല അല്ലേ? കറക്റ്റായിട്ടുണ്ട് കറി, മിനിമത്തിനായിട്ടുണ്ട്. ഓരോന്നടിക്കതിപ്പം മൂന്ന് നാലൊക്കെ ആയേ ഒന്നിച്ച്. അരപ്പോ തിളച്ചത് കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പം തന്നെ മീൻ റെഡിയാവും.
കിടുപ്പ് മീൻകറിയായിരിക്കും ഇങ്ങനെ വെച്ചാൽ. നിങ്ങളൊന്ന് വെച്ച് നോക്കുക. ഇതിനേക്കാളും വയ്ക്കാൻ അറിയാമെന്നുള്ളവരുണ്ട്, എന്നാലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, നമുക്കൊരു രണ്ട് മിനിറ്റ് വയ്ക്കാം, എന്നിട്ടൊന്ന് നോക്കാം. അടുത്തതായി നമ്മുടെ മീൻകറി എങ്ങനെയായി നമുക്കൊന്ന് നോക്കണമല്ലോ അല്ലേ? ശരി, എന്നാൽ നോക്കിയേക്കാം. ആ, ഒന്ന് നേരെ ഒന്ന് കാണാൻ പറ്റുന്നുണ്ടോ? ആ, പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അല്പം നേരം കൂടെ ഒന്ന് ഇരിക്കണമെന്ന് തോന്നണം. ഒന്ന് നോക്കട്ടെ, ഇന്ന് രുചിച്ച് നോക്കട്ടെ കേട്ടാ അരപ്പ് എങ്ങനെയുണ്ടെന്ന്. കിടുപ്പ് തന്നെ കേട്ടാ. എന്തായാലും എന്നിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് വെച്ചേക്കാം. അടുത്തതായിട്ട് ഒന്ന് നോക്കിയേക്കാം അല്ലേ? ഒന്ന് അടുത്തൊന്ന് കാണിച്ച്. ആ, പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കതിനെ വാങ്ങി വെക്കാം. ഓക്കെ അല്ലേ? അടുത്തയായി നമുക്കതിന് രണ്ട് ചോറിട്ടൊന്ന് കഴിച്ചാലോ? ഒന്ന് കഴിച്ചു നോക്കാം. നിങ്ങളും കൂടെ കൂടെ കഴിച്ചോണേ. ഒന്ന് ഇങ്ങോട്ട് പിടി മോനെ, മുറ്റത്തോട്ട് കൊണ്ടുവന്നേക്ക്. കിടുപ്പി തന്നെ കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് കഴിച്ചു നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയുക. ഈ വീഡിയോ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, ലൈക്ക് ഇടുക. ഒരു ഫുൾ സപ്പോർട്ട് തന്നെ ആയിരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ, അതായത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കും. അതുവരത്തേക്കും ബായ്.